ഹിജാബ് വിഷയത്തിൽ വീണ്ടും പ്രതികരണവുമായി മന്ത്രി വി ശിവൻകുട്ടി. സ്കൂൾ തലത്തിൽ സമവായമുണ്ടെങ്കിൽ അതവിടെ തീരട്ടെയെന്ന് മന്ത്രി പറഞ്ഞു. പഠനം നിഷേധിക്കാൻ ആർക്കും അവകാശമില്ലെന്നും മാനേജ്മെന്റിനോട് വിശദീകരണം തേടിയിട്ടുണ്ടെന്നും വി ശിവൻകുട്ടി തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
കിത്താസിൽ ശിരോവസ്ത്രം ധരിച്ചു എന്ന പേരിൽ ക്ലാസ്സിൽ കുട്ടിയെ ഇരുത്തിയില്ല എന്ന സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ വിദ്യാഭ്യാസ ഉപഡയറക്ടർ അന്വേഷിക്കുകയും റിപ്പോർട്ട് നൽകുകയും ചെയ്തു. കുട്ടിയെ ശിരോവസ്ത്രം ധരിച്ചു എന്നതിൻ്റെ കുട്ടിയെ ശിരോവസ്ത്രം ധരിച്ചു എന്നതിൻ്റെ പേരിൽ പുറത്തു നിർത്തുവാനുള്ള തീരുമാനം ചട്ടവിരുദ്ധമാണെന്ന് റിപ്പോർട്ട് വിദ്യാഭ്യാസ ഉപഡയറക്ടർ നൽകുകയുണ്ടായി. ഈ പശ്ചാത്തലത്തിൽ ഇക്കാര്യത്തിൽ മാനേജ്മെൻറ്റ് ഭാഗം കേൾക്കാനായി വിശദീകരണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത്തരം സംഭവങ്ങളുടെ പേരിൽ വർഗീയ വേർ വേർതിരിവ് ഉണ്ടാകാൻ ചില വിഭാഗങ്ങൾ ശ്രമിക്കുന്നുണ്ട്.
അതേസമയം വിഷയത്തിൽ പ്രതികരണവുമായി സ്കൂൾ പി ടി എയും രംഗത്തെത്തി.
ക്ലാസ്സിൽ കയറാത്തത് പുറത്തു നിർത്തിയത് സംബന്ധിച്ച് കുട്ടിയുടെ പിതാവ് പി എം.
കുട്ടിക്ക് സ്കൂളിൽ തുടർന്ന് പഠിക്കാനുള്ള എല്ലാ അവസരവും ഉറപ്പാക്കിയിട്ടുണ്ടെന്ന് പി ടി എ പ്രസിഡന്റ് മാധ്യമങ്ങളോട് പറഞ്ഞു.
ഒരു തരത്തിലും മാറിയിട്ടില്ല. കാരണം കുട്ടി എങ്ങനെയാണോ വരുന്നത് ആ രീതിയിൽ തന്നെ വരട്ടെ. ആ കുട്ടിക്ക് പഠിക്കാനുള്ള എല്ലാ സാഹചര്യവും ഉണ്ടാവും, ഒരു തർക്കവുമില്ല. കുട്ടി ഇവിടെ ഞങ്ങൾ തുറന്ന് പഠിപ്പിക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. കുട്ടിയുടെ മാതാപിതാക്കൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ പഠിക്കും. അവകാശ ലംഘനമാണോ എന്നുള്ളത് പരിശോധിച്ചിട്ട് പറയേണ്ടി വരും. കാരണം നമുക്ക് രണ്ടായിരത്തി പതിനെട്ടിലൊരു കോടതി